പിടിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ Wayanad ടിലേക്ക് തന്നെയാണ് പോകുന്നത്. Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ദൗത്യ മേഖലയിൽ ഇന്ന് ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവ സ്ഥാനം മുതൽ പരിശോധന നടത്താനാണ് ഇന്നത്തെ തീരുമാനം. തെരച്ചിലിനായി കൂടുതൽ ഉപകരണങ്ങളും ഇന്ന് എത്തിക്കുമെന്നാണ് അറിയുന്നത്. മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ ചാലിയാർ പുഴയിലും പുഴയുടെ വനമേഖലയിലും ഇന്ന് വ്യാപക തെരച്ചിൽ നടത്തുമെന്നാണ് അറിയുന്നത്. P V Anvar M L A നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതേപോലെ തന്നെ സുരേഷ് ഗോപി ഇന്ന് Wayanad ടിൽ എത്തുന്നു. അതുകൂടാതെ നമ്മുടെ വാർത്താ സംഘത്തിൽ കെ ആർ ഗോപികൃഷ്ണനും അതുപോലെ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നു. ഈ Wayanad ഇൻ്റെ ചിത്രം, അത് mundakkai യുടെയും ചൂര chooralmala യുടെയും യഥാർത്ഥ ചിത്രം, പുഞ്ചിരി മട്ടവും ഒക്കെ തന്നെ അതിൻ്റെ യഥാർത്ഥ ചിത്രം മറുലോകത്ത് അറിയിക്കുവാനും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സഹായങ്ങളിലുമൊക്കെ അണിചേരാൻ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ തന്നെ ബോധവാന്മാരാക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് ശ്രമങ്ങൾ ഇന്നും നടത്തും. ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ ഉരുൾപൊട്ടലിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം അനുസരിച്ച് മുന്നൂറ്റി അൻപത്തി നാല് പേർക്ക് ജീവൻ നഷ്ടമായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണ്ണിടിച്ചിലിൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത് Kerala ത്തിലാണ്.